മോളുടെ കൈയും പിടിച്ച് തിരക്കിട്ട് ബസ് സ്റ്റോപ്പിലേക്ക് ഓടുമ്പോൾ ചുറ്റുമുള്ളവരുടെ നോട്ടം തന്നിലേക്ക് പാറി വീഴുന്നത് രാധിക അറിയുന്നുണ്ടായിരുന്നു. എന്തിനാ രാധിക മോളെ ഇത്ര തിരക്കിൽ ആ കുട്ടീനെയും കൊണ്ട് ബസ്സിൽ പോണത്? ആ സ്കൂട്ടറിൽ പോയാ പോരെ നിനക്ക്? വണ്ടിയൊന്ന് വീട്ടിലുണ്ടായിട്ടാണ് ഈ പെണ്ണ് ബസ്സിൽ തൂങ്ങി ഇടിയും ചവിട്ടും കൊണ്ട് പോണത്. അമ്മയ്ക്ക് പേടിയായിട്ടാ സുജാതാൻ്റി അതിന്ന് വീഴുമോന്ന് രാധികയെ ഒന്ന് നോക്കി കളിയാക്കി മാളു പറഞ്ഞതും രാധിക അവളെ കൂർപ്പിച്ചൊന്ന് നോക്കി. പിണങ്ങിയ ഭാവത്തിൽ അവളിൽ നിന്നകന്ന് ധൃതിയിൽ മുന്നോട്ട് നടന്നു. എന്റെ രാധിക മോളെ, കുറച്ച് ദിവസം മുൻപ് അതിൽ നിന്നൊന്ന് വീണെന്ന് പറഞ്ഞ് നീ ഇങ്ങനെ പേടിച്ചാലോ? അന്നത്തെ ആ വീഴ്ചയിൽ നിന്ന് നീ ഇതുവരെ കര കയറിയില്ലേ? അന്ന് മാഞ്ഞതാണ് നിന്റെ കുറുമ്പും ചിരിയുമെല്ലാം നിന്റെ ഈ മുഖത്ത് നിന്ന്. അതൊക്കെ കഴിഞ്ഞു പോയില്ലേ മോളെ? കയ്യിലെ ഇത്തിരി തൊലി പോയതല്ലേ ഉള്ളൂ. സുജാത പറഞ്ഞത് കേട്ടതും രാധിക ഒന്നവരെ നോക്കി. നിറഞ്ഞു വരുന്നുണ്ട് തന്റെ കണ്ണുകളെന്ന് തോന്നിയതും രാധിക അവരിൽ നിന്നും മിഴികൾ പിൻവലിച്ച് ധൃതിയിൽ മുന്നോട്ട് നടന്നു. അമ്മ തന്നെ മറന്നെന്ന പോലെ മുന്നോട്ട് നടക്കുന്നത് കണ്ടതും മാളു തിരിഞ്ഞ് സുജാതയെ നോക്കി. അപ്പോ ശരി സുജാതാന്റി, വൈകിട്ട് കാണാം പറഞ്ഞുകൊണ്ട് മാളു ധൃതിയിൽ രാധികയുടെ ഒപ്പം ഓടിച്ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ചു. ഹാ, അങ്ങനെ അങ്ങ് തെറ്റി പോവാതിന്റെ അമ്മക്കുട്ടി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നമുക്ക് നമ്മുടെ ബസ് മതി, സ്കൂട്ടറൊന്നും വേണ്ടാന്നേ. ഭയങ്കര എണ്ണ ചെലവാ, എണ്ണയ്ക്കല്ലേ ഇപ്പൊ എന്താ വില. ഹോ, കളിയായി പറഞ്ഞവൾ രാധികയുടെ മുഖത്തേക്ക് നോക്കിയതും അവിടെ ഒരു കുഞ്ഞു ചിരി വിടർന്നു വരുന്നത് കണ്ടവൾ ഒന്നുകൂടി അമ്മയോട് ചേർന്ന് നടന്നു. രാധികയും മോളും നടക്കുന്നത് കണ്ടാൽ ആരെങ്കിലും പറയുവോ അവർ അമ്മയും മകളുമാണെന്ന്? ചേച്ചിയും അനിയത്തിയുമാണെന്നേ പറയുള്ളൂ അല്ലേ സുജാതേ? രാധികയും മാളുവും നടന്നു പോകുന്നത് നോക്കി നിന്ന സുജാതക്കരികിൽ വന്ന് ട്രീസ ചോദിച്ചതും സുജാത ഒരു ചിരിയോടെ വീണ്ടും രാധികയെ നോക്കി. ശരിയാണ്, 14 വയസ്സുള്ള ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാണ് രാധികയെന്ന് പറഞ്ഞാൽ പെട്ടെന്നാരും വിശ്വസിക്കില്ല. അവളുടെ തുടുത്ത വട്ടമുഖവും നീണ്ട കണ്ണുകളും നേർത്ത ചുണ്ടുകളുമെല്ലാം അവളുടെ ഭംഗി എടുത്തു കാട്ടുന്നവയായിരുന്നു. നടക്കുമ്പോൾ അതനുസരിച്ച് ഇളകിയാടി ആ പുറകുവശം തന്നെ മറയ്ക്കുന്ന രാധികയുടെ നീണ്ട മുടിയിലായിരുന്നു ട്രീസയുടെ കണ്ണുകളപ്പോൾ. 18 വയസ്സ് തികഞ്ഞ ഉടനെയായിരുന്നു രാധികയുടെ കല്യാണം. അതും മുറച്ചെറുക്കൻ ഗോപനുമായിട്ട്. ഒട്ടും വൈകാതെ തന്നെ മാളൂട്ടിയും ജനിച്ചു. അതിനുശേഷമായിരുന്നു രാധിക മോള് പഠനം പൂർത്തിയാക്കിയതും ജോലി വാങ്ങിയതുമെല്ലാം. ഗോപൻ അവളെന്ന് വെച്ചാൽ പ്രാണനാ ട്രീസ. നീ കണ്ടിട്ടില്ലല്ലോ ട്രീസ ഗോപനെ? സുജാത ചോദിച്ചു. ഇല്ല സുജാതെ, ഞങ്ങൾ ഇങ്ങോട്ട് താമസിക്കാൻ വന്ന സമയത്താണ് ഗോപൻ ഗൾഫിലേക്ക് മടങ്ങിപ്പോയത്. ഒരു വർഷമാവുന്നു. അവനെ കണ്ടാൽ രാധികയുടെ ഭർത്താവാണെന്ന് തോന്നില്ല. രാധികയുടെ നേരെ വിപരീതമാണ് കാണാനെല്ലാം. അല്പം തടിച്ച പ്രകൃതവുമാണ്. എന്നാലും കാണാനൊരു ചന്തമുണ്ട്. സ്വഭാവമാണെങ്കിൽ നല്ല പട്ടുപോലെയാണ്. അവന്റെ ലോകം തന്നെ ഭാര്യയും കുഞ്ഞുമാണ്. അതല്ലേ സുജാതയെ വേണ്ടത്? സൗന്ദര്യത്തിലൊന്നും ഒരു കാര്യവുമില്ല. നല്ല സ്വഭാവമായാൽ മതി. മനുഷ്യരെ മനസ്സിലാക്കാനും സ്നേഹിക്കാനുമുള്ള മനസ്സിനോളം വലുതല്ല ഒന്നും. ട്രീസ പറഞ്ഞതിനെ ശരിവെക്കും പോലെ സുജാത തലയാട്ടി. മാളൂട്ടിക്കൊപ്പം സ്കൂൾ ഗേറ്റ് കടന്ന് അകത്തേക്ക് നടക്കുമ്പോൾ രാധികയിലാകെ ഒരു പരവേശം ഉടലെടുത്തു. മാളു പഠിക്കുന്ന ഇതേ സ്കൂളിലെ ടീച്ചറാണ് രാധിക.
അമ്മേ, ഞാൻ ക്ലാസ്സിലേക്ക് പോവാട്ടോ. ദേ ലക്ഷ്മിയും സൈനിയും എന്നെ കാത്തു നിൽക്കുന്നു. രാധികയോട് പറഞ്ഞ് മാളു കൂട്ടുകാരുടെ അടുത്തേക്ക് നീങ്ങിയ സമയത്ത് തന്നെയാണ് ഒരു ബൈക്ക് വന്ന് രാധികയ്ക്കരികിൽ നിന്നത്. ബൈക്കിലിരിക്കുന്ന ആളെ കണ്ടതും തന്റെ ശരീരമാകെ ഒരു വിറയൽ പടർന്നതറിഞ്ഞ് അവളൊന്ന് ഞെട്ടി. മുഖമാകെ വിളറുന്നതും ദേഹം വിയർപ്പാൽ നനഞ്ഞൊട്ടുന്നതും അവൾ അറിയുന്നുണ്ടായിരുന്നു. കൂട്ടുകാർക്കടുത്തേക്ക് നടക്കുന്നതിനിടയിൽ അമ്മയൊന്ന് തിരിഞ്ഞു നോക്കിയ മാളു ആ വണ്ടി കണ്ടതും അമ്മയുടെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കി. വീണ്ടും കൂട്ടുകാർക്കരികിലേക്ക് നടന്നു. ഹ, എന്താ ഇതിന്റെ രാധു, താനെന്തിനാ എന്നെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ വിറച്ച് വിയർത്തു നിൽക്കുന്നത്? ഒന്നുമില്ലേലും നമ്മളെ സഹപ്രവർത്തകരല്ലേടോ? ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അയാൾ ബൈക്ക് നിർത്തി രാധികയുടെ അടുത്തേക്ക് വന്നതും അവൾ ധൃതിയിൽ ഓഫീസിന് നേരെ നടന്നു. രാധു, പിന്നിൽ നിന്ന് അയാൾ വിളിക്കുന്നത് കേട്ടെങ്കിലും അവൾ തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് നടന്നു. താനിപ്പോൾ അവിടെ നിന്നില്ലെങ്കിൽ ഞാൻ ഉറക്കെ തന്നെ വിളിക്കും. താനായിട്ടൊരവസരം മറ്റുള്ളവർക്ക് നൽകുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നിൽ നിന്ന് അയാൾ പറഞ്ഞതും രാധിക നിശ്ചലം നിന്നുപോയി. വേണുമാഷേ, എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ ഒരു ഉപദ്രവവും മാഷിന് ചെയ്യുന്നില്ലല്ലോ. നിറകണ്ണുകളോടെ രാധിക ചോദിക്കുമ്പോൾ അവളുടെ മുഖത്തേക്കും വിതുമ്പുന്ന ചുണ്ടുകളിലേക്കും കൊതിയോടെ നോക്കുന്നുണ്ടായിരുന്നു വേണുമാഷ്. രാധു, താനെന്നെ ദ്രോഹിക്കുന്നില്ല എന്നാരാ പറഞ്ഞത്? തന്നെ ആദ്യമായി കണ്ടത് മുതൽ താനെന്നെ പലതരത്തിൽ ഉപദ്രവിക്കുന്നുണ്ടോ. കണ്ണൊന്നടച്ചുറങ്ങാൻ പോലും പറ്റാറില്ല എനിക്ക്. എന്തിന് നിന്നെക്കുറിച്ച് ഓർത്ത് ഓരോ നിമിഷവും നിയന്ത്രിക്കാൻ പോലും പറ്റാത്ത വിധത്തിലാണ് എൻ്റെ ഹൃദയമിടിപ്പ് പോലും. ഇതൊക്കെ നീ എന്നോട് ചെയ്യുന്ന ദ്രോഹമല്ലേ? അയാൾ പറഞ്ഞത് കേൾക്കെ തിരിച്ചൊന്നും പറയാൻ സാധിക്കാത്ത വിധം തളർന്നു പോയിരുന്നു രാധിക. കുട്ടികളും അധ്യാപകരും കൂടുതലായി വരുന്നത് കണ്ടതും അവൾ ധൃതിയിൽ ഓഫീസിനകത്തേക്ക് നടന്നു. എനിക്കൊരു മറുപടി തന്നിട്ട് പോടോ. താൻ ഇതുവരെ പറഞ്ഞ പോലുള്ള എന്നെ തളർത്തുന്ന തരത്തിലുള്ള മറുപടികളല്ല. ഇനിയും ഞാൻ എത്ര നാൾ കാത്തിരിക്കണം ഈ രാധിക എന്റേതാവാൻ? ഓരോ രാവും പകലും ഞാനിപ്പോൾ തള്ളി നീക്കുന്നത് നിന്റെ ഓർമ്മകളിലാണ്. തന്നെ ആദ്യമായി കണ്ടത് മുതൽ ദിവസങ്ങൾക്ക് മുൻപ് താനെൻ്റെ നെഞ്ചിൽ കിടന്നത് വരെയുള്ള ഓർമ്മകളിൽ. ഇപ്പോഴും ദാ ഇവിടെ ഈ നെഞ്ചിൽ താൻ കിടക്കുന്നത് പോലെ ഒരു തോന്നലാണ് എനിക്ക് എപ്പോഴും. പറഞ്ഞുകൊണ്ട് വേണുമാഷ് സ്വന്തം നെഞ്ചിൽ അരുമയോടൊന്ന് കൈ ഓടിച്ചതും തൻ്റെ ശരീരത്തിലൂടെ പുഴ പറിക്കുന്നത് പോലെ തോന്നി രാധികയ്ക്ക്. രാധൂസേ, പെണ്ണേ, കാതിനരികിൽ ഗോപന്റെ സ്നേഹത്തോടെയുള്ള ശബ്ദം കേട്ടതുപോലെ തോന്നി അവൾക്ക്. തന്നെ നെഞ്ചോട് ചേർത്തമർത്തി ഓരോ തവണയും തന്നിൽ അലിയുമ്പോൾ തൻ്റെ കാതിൽ കുസൃതിയോടെ ഗോപേട്ടൻ പറയുന്ന വാചകം, നീ എൻ്റെ നെഞ്ചാകെ പടർന്നു പറ്റി കിടക്കുകയാണല്ലോടി എപ്പോഴും, നീയില്ലാതെ വയ്യടി ഒരു നിമിഷം പോലും. മനസ്സിൽ അവൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം തെളിഞ്ഞതും കണ്ണുകൾ ഇറുക്കി അടച്ചു തുറന്നവൾ അകത്തേക്ക് കയറിപ്പോയി. വേണുമാഷ് അപ്പോഴും അവൾ പോയ വഴിയെ ഒരു സ്വപ്നത്തിലെന്നവണ്ണം നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അന്ന് ക്ലാസ് എടുക്കുവാൻ പോലും പറ്റാത്ത വിധം തളർന്നു പോയിരുന്നു രാധിക. 6 മാസം മുൻപാണ് വേണുമാഷ് ഇവിടെ ജോലിയിൽ കയറുന്നത്. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രം ഇടപഴകുകയും സൗഹൃദത്തോടെ മാത്രം സംസാരിക്കുകയും ചെയ്യുന്നൊരാൾ, കുട്ടികളുടെ പ്രിയപ്പെട്ട അധ്യാപകൻ. 40-ന് മുകളിൽ പ്രായമുണ്ടായിട്ടും മാഷ് വിവാഹം കഴിച്ചിട്ടില്ല എന്നറിഞ്ഞപ്പോൾ ഒരിക്കൽ വെറുതെ ചോദിച്ചതാണ്, എന്താണ് മാഷെ പ്രണയ നൈരാശ്യമാണോ എന്ന്. വന്ന നാളിൽ ഒരു പുഞ്ചിരിയിൽ തുടങ്ങിയ സൗഹൃദമായിരുന്നു ആളുമായി.
മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ വിവാഹപ്രായത്തിലൊന്നും കണ്ടുകിട്ടിയില്ല എന്ന് ഒരു ചിരിയോടെ പറഞ്ഞപ്പോൾ വെറുതെ ചോദിച്ചതാണ് എന്തായിരുന്നു മാഷിൻ്റെ സ്ത്രീ സങ്കല്പമെന്ന്. അന്നതിന് മറുപടിയൊന്നും പറയാതെ നടന്നുപോയ ആൾ പെട്ടെന്ന് തിരികെ വന്ന് പറഞ്ഞത്, തന്നെപ്പോലൊരുവളായിരുന്നു എൻ്റെ മനസ്സിൽ, അല്ല താൻ തന്നെയായിരുന്നു. ഒരു ഞെട്ടലോടെ ഒന്നും മനസ്സിലാവാതെ ആ മുഖത്തേക്ക് പകച്ചു നോക്കുമ്പോൾ ആൾ പറയുന്നുണ്ടായിരുന്നു, തന്നെ എപ്പോഴോ കണ്ടിഷ്ടമായതിനെപ്പറ്റി അന്വേഷിച്ചു വന്നപ്പോൾ ഗോപേട്ടൻ്റെ ഭാര്യയായ തന്നെ കണ്ട ഞെട്ടലിനെ പറ്റിയും ആ സമയത്തെ അതിജീവിച്ചതിനെയും മനസ്സിൽ തോന്നിയ നഷ്ടബോധത്തെയും വേദനയെപ്പറ്റിയും എല്ലാം ആൾ തുറന്നു പറഞ്ഞു. പിന്നീട് പലരെയും പെണ്ണു കണ്ടെങ്കിലും ആരും മനസ്സിൽ കയറിയില്ലെന്നും വീണ്ടും ഇവിടെ വെച്ചൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചില്ലെന്നും പറഞ്ഞപ്പോൾ എല്ലാത്തിനും മറുപടിയായി താനൊന്ന് പുഞ്ചിരിച്ചു, അത്രമാത്രം. അല്ലെങ്കിലും ഗോപേട്ടൻ മാത്രം നിറഞ്ഞിരിക്കുന്ന തൻ്റെ മനസ്സിൽ വേണുമാഷിൻ്റെ വാക്കുകളൊന്നും കയറിയില്ലായിരുന്നു. കാരണം താൻ എന്നും സ്നേഹിച്ചത് തൻ്റെ ഗോപേട്ടനെ മാത്രമായിരുന്നു. മറ്റുള്ളതിലൊന്നും തനിക്കൊരു പങ്കുമില്ലല്ലോ. ഈ വിവരങ്ങളെല്ലാം പറഞ്ഞപ്പോൾ ഗോപേട്ടനും ആദ്യം ഒരു അമ്പരപ്പായിരുന്നു. പിന്നീടതൊരു പതിവ് പോലെ ചിരിയിൽ അവസാനിപ്പിച്ചു ഗോപേട്ടൻ. വരും ജന്മത്തിലെങ്കിലും നീ എന്റേതാവുമോ എന്ന് വേണുമാഷ് ചോദിച്ചെന്ന് പറഞ്ഞപ്പോൾ ഗോപേട്ടൻ പൊട്ടിച്ചിരിച്ചു. എൻ്റെ രാധുവിനെ ഈശ്വരൻ എനിക്കായി തന്നതല്ലേ പെണ്ണെ എല്ലാ ജന്മത്തിലും. എൻ്റെ പ്രാണനല്ലേടി നീ, പിന്നെ എങ്ങനെയാ വേണുമാഷിനെ കിട്ടുക? വിട്ടുകൊടുക്കൂ ഞാൻ എൻ്റെ ജീവനെ. പുള്ളിയോട് വേഗം എല്ലാ ജന്മങ്ങളിലേക്കും പറ്റിയ ഒരാളെ കണ്ടെത്തി കൂടെ കൂട്ടിക്കൊള്ളാൻ പറ എന്ന് പറഞ്ഞ ആളോട് എങ്ങനെയാണ് പറയുക ആ ആളുടെ പ്രാണനെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചാണ് ഇപ്പോഴും വേണുമാഷ് ജീവിക്കുന്നതെന്ന്? സഹിക്കാൻ കഴിയില്ല ഗോപേട്ടന്. പലപ്പോഴും പലരും താനും ഗോപേട്ടനും തമ്മിലുള്ള വ്യത്യാസങ്ങളെപ്പറ്റി കളിയാക്കി ഓരോന്ന് പറയുമ്പോൾ പോലും അതൊന്നും ഇഷ്ടപ്പെടാതെ സങ്കടത്തോടെ തൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്ന് പറയും, നിനക്ക് ഞാനേ ചേരുള്ളടി പെണ്ണേ, എന്നെപ്പോലെ നിന്നെ സ്നേഹിക്കാൻ മറ്റൊരാൾക്കും പറ്റില്ലടിയെന്ന്. ആ ആളോട് എന്താ പറയുക? കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അത്യാവശ്യ സാധനങ്ങൾ വാങ്ങാനായി സ്കൂട്ടറുമായി പുറത്തുപോയ തനിക്കൊരു അപകടം പറ്റുന്നത്. എതിരെ വന്ന വണ്ടിയിൽ തട്ടാതെ താൻ സ്കൂട്ടർ വെട്ടിച്ചു മാറ്റിയപ്പോൾ തൻ്റെ വണ്ടി നിയന്ത്രണം വിട്ടു മറിഞ്ഞു. തൻ്റെ ബോധം നഷ്ടപ്പെട്ടു. ഓർമ്മ വരുമ്പോൾ ഹോസ്പിറ്റലിലാണ്. അരികെ തന്നെ വേണുമാഷുമുണ്ട്. മാഷാണ് പിന്നീട് പറഞ്ഞത് തന്നെ അപകട സ്ഥലത്തു നിന്നും രക്ഷിച്ച് ആശുപത്രിയിൽ എത്തിച്ചത് ആളാണെന്നും താനാ നെഞ്ചിലായിരുന്നു മയങ്ങിക്കിടന്നതെന്നും. അന്ന് തുടങ്ങിയതാണ് വീണ്ടുമുള്ള ശല്യം ചെയ്യൽ, കൂടെ ചെല്ലാൻ നിർബന്ധിക്കൽ. എത്ര പറഞ്ഞാലും അകന്നു മാറാതെ വീണ്ടും വീണ്ടും തൻ്റെ പിന്നാലെ തന്നെ. ഛേ, ഇനിയും ഇത് നീട്ടിക്കൊണ്ടു പോവാൻ വയ്യ. ഒരു തീരുമാനമെടുക്കണം പെട്ടെന്ന് തന്നെ. രാവിലെ രാധികയെ കാത്ത് സ്കൂൾ ഗേറ്റിനടുത്ത് നിൽക്കുമ്പോൾ സന്തോഷത്താൽ തുടിക്കുന്ന തന്റെ മനസ്സ് നിയന്ത്രിക്കാൻ വേണുമാഷ് പാടുപെട്ടു. രാധിക കാണണമെന്ന് പറഞ്ഞത് അയാൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. രാധികയെ കാത്തു നിൽക്കുമ്പോൾ തനിക്കരികിലേക്കായി നടന്നു വരുന്ന മാളുവിനെ കണ്ട അയാൾ അമ്പരന്നു. വേണുമാഷ് എൻ്റെ അമ്മയെ കാത്തു നിന്നതാവും അല്ലേ? മാളു ചോദിച്ചതും അയാൾ പതറി അവളുടെ മുൻപിൽ. അമ്മ വരില്ല മാഷേ, മാഷെ കാണണമെന്ന് മെസ്സേജ് അയച്ചത് ഞാനാണ്. എൻ്റെ അമ്മയ്ക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ അച്ഛനു വേണ്ടി. വേണുവിൻ്റെ മുഖത്ത് നോക്കി ഉറച്ച ശബ്ദത്തോടെ മാളു പറഞ്ഞപ്പോൾ അവളെ നോക്കാൻ കഴിയാതെ പതറിപ്പോയത് വേണുവാണ്. നാണം തോന്നുന്നില്ലേ മാഷിന് മറ്റൊരാളുടെ ഭാര്യ ആഗ്രഹിക്കാൻ, അതും ഇത്രയും വലിയ എന്നെപ്പോലൊരു മകളുള്ള സ്ത്രീയെ? അവൾ ചോദിച്ചതും അയാൾ തൻ്റെ തല താഴ്ത്തി.
എൻ്റെ അമ്മ ഞങ്ങളുടെ പ്രാണനാണ്, എൻ്റെയും എൻ്റെ അച്ഛൻ്റെയും. ആ പ്രാണനെ മാഷിന് തന്നാൽ ഞാനും എൻ്റെ അച്ഛനും എങ്ങനെ ജീവിക്കും മാഷേ? മാഷെ പോലെ ഒരുപാട് പേർ എൻ്റെ അമ്മയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവർക്കൊക്കെ മുറിച്ച് കഷ്ണമാക്കി കൊടുക്കാൻ പറ്റില്ല എനിക്കെൻ്റെ അമ്മയെ. എൻ്റെ അമ്മയാണത്. അമ്മയ്ക്കാവുന്ന വിധത്തിൽ അമ്മ മാഷിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോൾ മാഷത് മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. നാടിനെ നാട്ടുകാരെയും പേടിച്ച് ജീവിക്കുന്ന ഒരു സാധാരണക്കാരിയാണ് എൻ്റെ അമ്മ. എന്തെങ്കിലും ഒരു ചീത്തപ്പേര് വന്നാൽ അതെന്നെയും എൻ്റെ അച്ഛനെയും സങ്കടപ്പെടുത്തില്ലെന്ന് ചിന്തിക്കുന്ന ഒരു പാവം പ്രവാസിയുടെ ഭാര്യ. അമ്മയുടെ ലോകം ഞങ്ങളാണ്, ഞാനും എൻ്റെ അച്ഛനും. അവിടേക്ക് മാഷിന് ഒരിക്കലും കടന്നു വരാൻ സാധിക്കില്ല. ശ്രമിക്കരുത് അതിനായി. കാരണം എൻ്റെ അമ്മയ്ക്കൊപ്പം ഞങ്ങളുണ്ടാവും, ഞാനും എൻ്റെ അച്ഛനും. പറഞ്ഞുകൊണ്ട് മാളു തൻ്റെ കയ്യിലെ ഫോൺ അയാൾക്ക് നേരെ ഉയർത്തിക്കാട്ടി. അവിടെ നടക്കുന്നതെല്ലാം കണ്ടും കേട്ടും മാളുവിൻ്റെ കയ്യിലെ ഫോണിലിരുന്ന് ഗോപൻ ചിരിക്കുന്നുണ്ടായിരുന്നു. വേണുവിനെ നോക്കി. തകർക്കരുത് മാഷേ എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷം. എൻ്റെ പ്രാണൻ അവളെയും തകർക്കരുത്. അവളറിയാതെ അവളെ സ്നേഹിച്ച വേണുമാഷിന് അവളോട് ഇത്ര ഇഷ്ടമുണ്ടെങ്കിൽ പരസ്പരം അറിഞ്ഞ് സ്നേഹിച്ച ഞങ്ങൾക്കിടയിൽ എത്ര ഇഷ്ടമുണ്ടാവും. നഷ്ടപ്പെടുത്തരുത് സാറിൻ്റെ സാന്നിധ്യം കൊണ്ട് പോലും അത്. വേദനിക്കരുത് എൻ്റെ പെണ്ണിന് നിങ്ങളുടെ സാമീപ്യം കൊണ്ട് പോലും. സഹിക്കാൻ കഴിയില്ല എനിക്കത്, പൊറുക്കാനും. രാധവിൻ്റെ ഒപ്പം ഞാനില്ലാന്നേ ഉള്ളൂ ശരീരം കൊണ്ട്. പക്ഷെ ഞങ്ങളുടെ മോളുണ്ട് എനിക്ക് വേണ്ടി അവളുടെ അമ്മയെ സംരക്ഷിക്കാൻ. ഇനിയെങ്കിലും മനസ്സിലാക്കണമത്. കാരിരുമ്പിൻ്റെ മൂർച്ചയുണ്ടായിരുന്നു അത് പറയുമ്പോൾ ഗോപന്റെ വാക്കുകൾക്ക്. മാപ്പ് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും നടന്നു നീങ്ങുന്ന വേണുമാഷിയെ നോക്കിയൊരു നിമിഷം മാളു നിന്നു. പിന്നെ തൻ്റെ കയ്യിലെ ഫോണിലേക്ക് നോക്കി. അതിലവളെ നോക്കി ചിരിച്ചുകൊണ്ട് ഗോപനുണ്ടായിരുന്നു. തൻ്റെ കുടുംബത്തെ എന്നും തന്നോട് ചേർത്ത് പിടിക്കാൻ തനിക്ക് സാധിക്കുമെന്ന് അവളോട് പറയാതെ പറഞ്ഞുകൊണ്ട്. അവളും അച്ഛനെ നോക്കിയൊന്ന് കൺചിമ്മി ചിരിച്ചു. അച്ഛൻ്റെ ഹൃദയം നിറയ്ക്കുന്ന അഴകുള്ള ചിരി. എന്ത് പ്രശ്നത്തെയും അതിജീവിക്കാൻ അവർക്കെന്നും ആ ചിരി മാത്രം മതിയായിരുന്നു. ഞാനുണ്ട് കൂടെ എന്ന് പറയാതെ പറയുന്ന സാന്ത്വനത്തിന്റെ അഴകുള്ള ചിരി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.